ചിലർക്കെങ്കിലും ജീവിതത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? ആ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്നവരാണ് മിക്കവരും. ജീവിതത്തിൽ ഓരോ ദശാകാലത്തും ഉണ്ടാവുന്ന ദോഷങ്ങൾ ശമിപ്പിക്കാനായിട്ട് navagraha പ്രീതിയിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. നവഗ്രഹങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഏതൊക്കെയാണ് നവഗ്രഹങ്ങൾ? സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. നിത്യവും പ്രഭാതത്തിൽ navagraha stotram ജപിക്കുന്നത് ഗ്രഹപ്പിഴാദോഷങ്ങൾ അകറ്റി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ സഹായിക്കും. പിന്നെ സാധിക്കുമെങ്കിൽ navagraha പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. വഴിപാടുകളൊക്കെ കഴിക്കുന്നത് അവരവരുടെ മനസ്സിൻ്റെ ഇത്. വഴിപാടുകളെ ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മളുടെ മനസ്സിൻ്റെ പ്രാർത്ഥന അതാണ് ഏറ്റവും നല്ലത്. navagraha സ്തോത്രത്തിന് അതീവ ശക്തിയുണ്ട്. പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തിയ ശേഷം നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഇരട്ടി ഫലം നൽകുമെന്നാണ് പറയുന്നത്. ഗായത്രി മന്ത്രം ജപിക്കാൻ അറിയാമെങ്കിൽ ആ മന്ത്രം ജപിച്ച് അതിനുശേഷം ഈ navagraha സ്തോത്രവും കൂടി ജപിക്കുക. അപ്പോൾ നമുക്ക് navagraha stotram ജപിക്കാം. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ദധിശംഖതുഷാരാഭം ക്ഷീരോദാർണവസംഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം. ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തിസമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. പ്രിയം ഗുഗലികാശ്യാമം രൂപേണാപ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം.
ഹിമകുന്ദമൃണാലാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്ര ശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ഇതി വ്യാസമുഖോദ്ഗീതം യ പഠേത് സുസമാഹിത ദിവാവായതി വാ രാത്രൗ വിഘ്നശാന്തിർഭവിഷ്യതി. ഈ navagraha stotram ദിവസവും രാവിലെ ജപിച്ചു കഴിഞ്ഞാൽ, മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗപീഠകൾ അങ്ങനെ എല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.